കൊച്ചിയിൽ സ്പായുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ എസ്.ഐ ഒളിവിൽ തുടരുന്നു. കേസിലെ ഒന്നാം പ്രതിയും പാലാരിവട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് എസ്.ഐയുമായ കെ കെ ബൈജുവാണ് ഒളിവിൽ കഴിയുന്നത്. അതിനിടെ പ്രതിയെ കണ്ടെത്താൻ പാലാരിവട്ടം സിഐ സനീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു.
ബോഡി മസാജിങ്ങിന് സ്പായിൽ പോയ വിവരം ഭാര്യയെ അറിയിക്കുമെന്നും സ്പാ ജീവനക്കാരിയുടെ മാല മോഷ്ടിച്ചെന്നും ഭീഷണിപ്പെടുത്തി പോലീസുകാരിൽ നിന്ന് 4 ലക്ഷം രൂപ തട്ടിയ കേസിലെ ഒന്നാം പ്രതിയാണ് കെ കെ ബൈജു. പാലാരിവട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് എസ്.ഐ ആയ ബൈജുവിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ഒളിവിൽ പോയ എസ്.ഐയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ പ്രതിയെ കണ്ടെത്താൻ പാലാരിവട്ടം സിഐ സനീഷിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ അന്വേഷണ സംഘം രൂപീകരിച്ചു. ഈ സംഘമാണ് ഇനി കേസ് അന്വേഷിക്കുന്നത്. കൊച്ചി എആർ ക്യാമ്പിലെ മരട് സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി പ്രതികൾ തട്ടിയെടുത്ത 4 ലക്ഷം രൂപ ഉപയോഗിച്ച് സ്പാ ജീവനക്കാരി വൈക്കം സ്വദേശിയായ രമ്യ വാങ്ങിയ സ്വർണം പോലീസ് കണ്ടെടുത്തു. സ്പാ നടത്തിപ്പുകാരൻ കൊച്ചി വാത്തുരുത്തി സ്വദേശി ഷിഹാമിനെയും സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇയാളിൽ നിന്നാണ് സ്വർണം വാങ്ങിയ വിവരം പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പാലാരിവട്ടം റോയൽ വെൽനസ് സ്പായിൽ പോയി വന്ന പോലീസുകാരനെ സ്പാ നടത്തിപ്പുകാരിയായ രമ്യ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തന്റെ മാല പോലീസുകാരൻ മോഷ്ടിച്ചെന്നും 6.5 ലക്ഷം രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടു. പോലീസുകാരൻ ഇത് നിഷേധിച്ചതോടെ രമ്യ പാലാരിവട്ടം സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്ന് പാലാരിവട്ടം എസ്.ഐ ബൈജു വിഷയത്തിലിടപെട്ട് 4 ലക്ഷം രൂപ വാങ്ങി കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു. ജനം, കൊച്ചി.